Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ 1977 എസ്എസ്എൽസി ബാച്ചിന്റെ വാർഷിക സംഗമവും ചങ്ങമ്പുഴ അവാർഡ് ജേതാവ് സുജാത സത്യനാഥിനുള്ള അനുമോദനവും ചാലോട് കോടിക്കണ്ടി കോംപ്ലക്സിൽ വെച്ച് നടന്നു. മിഴി എന്ന പേരിൽ നടന്ന പരിപാടി പൂർവ്വ വിദ്യാർത്ഥിയായ എൻ ജയപ്രകാശൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നും വളരെ സജീവമായി തന്നെ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണിത്. വീരാൻകുട്ടി എന്ന കവിയുടെ ഒരു കവിതയുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു രണ്ടുവരി കവിതയാണ്. ഇലകൾ പരസ്പരം തൊടുന്നതിനായി തൊടാതിരിക്കാൻ നാം അകറ്റി നട്ട വൃക്ഷങ്ങൾ, ഇലകൾ പരസ്പരം തൊടാതിരിക്കാൻ നാം അകറ്റി നട്ട വൃക്ഷങ്ങൾ ഭൂമിക്കടിയിൽ കെട്ടിപ്പുണരുന്നു, വേരുകൾ കൊണ്ട് കെട്ടിപ്പുണരുന്നു. അപ്പൊ നമ്മൾ ഒരു കാലത്ത് നമ്മൾ പറയുന്നത് വെച്ചാൽ, സത്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടാളി ഹൈസ്കൂളിൽ നമ്മൾ പഠിച്ചെങ്കിലും നമ്മളൊക്കെ വേറെ വേറെ ക്ലാസ്സുകളിൽ, ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്ന് പറഞ്ഞ് വേറെ വേറെ ക്ലാസ്സുകളിൽ പഠിച്ചവരാണ്. നമുക്കതൊരു ആ ഒരു കൂടാളിൻ്റെ ഒരു സന്തതികളാണെന്നുള്ള ആ ഒരു നല്ല ആ ഒരു ബോധം നമുക്കുണ്ടെങ്കിലും നമ്മൾ പരസ്പരം ആ പഠന കാലയളവിൽ ഒന്ന് പരിചയപ്പെടാൻ മറന്നവരാണ്, അല്ല പരിചയപ്പെടാൻ കഴിയാത്തവരാണ്. ആ പരിചയം പുതുക്കാനുള്ള ഏറ്റവും നല്ല വേദിയാണ് ഈ സംഗമം എന്ന് പറയാതിരിക്കുക.
ടി പവിത്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. രത്നാകരൻ, മേഘനാഥൻ, ടി ടി കൃഷ്ണൻ എന്നിവർ ചേർന്ന് ചങ്ങമ്പുഴ അവാർഡ് നേടിയ സുജാത സത്യനാഥിനെ ഉപഹാരം നൽകി ആദരിച്ചു. കെ പി പുരുഷോത്തമൻ, പ്രേംചന്ദ്, സുജാത സത്യനാഥ്, പി വി ശ്രീജ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Chalode.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.